അവനെവിടെ? ആ, അവനിപ്പുറം ചവിട്ടി കേട്ടോ.
ചവിട്ടി.
ആ, ഇപ്പുറം ചവിട്ടി, ഇപ്പുറം ചവിട്ടി, ഇപ്പുറം ചവിട്ടി കേട്ടോ.
ചവിട്ടി. അവൻ ഇപ്പുറത്ത് വന്നതാ.
മോളിൽ കയറി ചവിട്ടി. ബിനോയുടെ അവിടം വരെ ചവിട്ടി.
ചവിട്ടി വന്നേച്ചിട്ട് പോയതാ.
കണ്ടോ നീ?
ആ, കണ്ടു, കണ്ടു.
കണ്ടോ?
ഒച്ചേക്കല്ലേ, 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 ക്ഷമി.
ബിനോയ് ചേട്ടൻ അവിടെ വരെ ചവിട്ടിയിട്ട് തിരിഞ്ഞു
കണ്ടോ, തിരിഞ്ഞു പോയിട്ട് കണ്ടോ കണ്ടോ, വലിയ ആന കേട്ടോ.
ഭയങ്കര വലിപ്പമുള്ള ആന. അങ്ങോട്ട് കേറിപ്പോയി തിരിച്ചിങ്ങോട്ട് വന്നില്ല.
അവൻ വലിച്ചു പൊളിച്ചു.
മിടുക്കനാ കേട്ടോ എന്നാണേലും.
അവൻ അതിലേ അപ്പുറത്തെ എവിടെ ഉണ്ണിച്ചേട്ടന്റെ വീടിന്റെ പുറകിൽ ഇരിപ്പുണ്ട് സംഭവം.
പക്ഷെ അവൻ തിരിച്ചു പോകാൻ കാണുന്നില്ല.
ഇല്ല, ഇല്ല, തിരിച്ചു പോയില്ല, തിരിച്ചു കണ്ടാ, കേറുന്ന കേറുന്ന നോക്കിയേ.
പടക്കം പൊട്ടിക്കല്, പടക്കം പൊട്ടിക്കല്.
ഇത് ഇത് അവിടെ ഉണ്ട്.
ആന ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
കൊമ്പനല്ലടാ.
ഒന്നല്ലാന്ന് തോന്നുന്നു. ഒന്നല്ലാന്ന് തോന്നുന്നു.
ഒറ്റ കൊമ്പനാ.
ആ, ഒറ്റ ഒറ്റ.
അല്ല, അപ്പൊ അതിന് രണ്ട് മറ്റേ രണ്ട് കൊമ്പ് കണ്ടില്ലേ?
വീഡിയോ കിട്ടുന്നുണ്ട്, വൃത്തിക്ക് കിട്ടുന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ട് നോക്ക്. അന്നാ കിടക്കുന്ന.
അല്ല, അതിനെ പാനിക്കാക്കണ്ട, പാനിക്കാക്കണ്ട. അവിടുന്നുള്ള ആൾക്കാരെ മൊത്തം മാറ്റണം.
When you dream
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena.